Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ജയേഷും കൂട്ടരും കൂടി അഖിലിൻ്റെയും ശ്യാമയുടെയും പച്ചക്കറി കടയിൽ അഴുകിയ പച്ചക്കറികൾ വെക്കുന്നതാണ്. നാളെ രാവിലെ ഹെൽത്തുകാരെയും കൊണ്ട് എനിക്കിങ്ങോട്ടേക്ക് വരാനുള്ളതാണെന്നും ജയേഷ് പറയുന്നു. നേരം പുലർച്ചെയാകുന്നു. പിന്നീട് കാണിക്കുന്നത് അരവിന്ദനെ കൂട്ടിക്കൊണ്ട് ഓഫീസിലേക്ക് വരുന്ന ശ്യാമയെയാണ്. വേണ്ട മോളെ എന്നൊക്കെ അരവിന്ദൻ പറയുന്നുണ്ടെങ്കിലും ഏട്ടനൊന്നും മിണ്ടാതെ എൻ്റെ കൂടെ വന്നാൽ മാത്രം മതിയെന്ന് ശ്യാമ പറയുകയാണ്. ശ്യാമ അകത്തേക്ക് കയറുമ്പോൾ തന്നെ സ്റ്റാഫുകളെല്ലാം ബഹുമാനത്തോടെ എഴുന്നേറ്റ് നിൽക്കുകയാണ്. ശ്യാമ എല്ലാവരോടും വിശേഷങ്ങൾ തിരക്കുമ്പോൾ അങ്ങോട്ടേക്ക് വർമ്മ വരുന്നു. ശ്യാമയെ കണ്ടിട്ട് വർമ്മയ്ക്ക് സന്തോഷമാവുകയാണ്. മോള് സന്തോഷമായിരിക്കുന്നല്ലോ അല്ലേ, നമുക്ക് ക്യാബിനിലേക്ക് പോകാമെന്ന് വർമ്മ പറയുമ്പോൾ എന്താ ഇവിടെയെന്ന് ചോദിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് ഐശ്വര്യ വരികയാണ്. മോളെ, പ്രത്യേകിച്ച് എന്തെങ്കിലും കാര്യത്തിനാണോ വന്നതെന്ന് വർമ്മ ചോദിക്കുമ്പോൾ ശ്യാമയെ കണ്ടിട്ട് ദേഷ്യത്തോടെ നിൽക്കുകയാണ് ഐശ്വര്യ. തുടർന്ന് കാര്യം എനിക്കറിയാമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് ആദി വരുന്നു. തുടർന്ന് ശ്യാമ പറയുകയാണ്, അച്ഛാ, അച്ഛൻ എന്നോട് ക്ഷമിക്കണം. ഇവിടുത്തെ വൈസ് ചെയർപേഴ്സൺ ഒരു സ്റ്റാഫിനോട് വലിയ അനീതി തന്നെയാണ് കാട്ടിയിരിക്കുന്നത്. അയാളെ തിരിച്ചെടുക്കാൻ പറയാൻ വേണ്ടിയാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. അങ്ങനെ ഒരു സംഭവം നടന്നോ ഡോ അഗസ്റ്റ്യ, എന്താ നടന്നതെന്ന് വർമ്മ ചോദിക്കുമ്പോൾ ഐശ്വര്യ പറയുകയാണ്, അച്ഛാ ഞാൻ പറയാം. ഇവൻ ശ്യാമയുടെ സഹോദരനാണ്, അതുകൊണ്ടാ ഞാൻ പിരിച്ചുവിട്ടത്. ഇത് കേൾക്കുന്ന ശ്യാമ പറയുകയാണ്, അതൊരു കാരണമല്ലല്ലോ, മുൻകൂർ നോട്ടീസ് പോലും നൽകാതെ ഇങ്ങനെ ഒരാളെ പിരിച്ചുവിടാൻ സാധിക്കില്ല. ഞാനേ ലേബർ കോടതി ഒരു കേസ് കൊടുത്താലേ നിങ്ങളകത്താകും. ഇത് കേൾക്കുന്ന ഐശ്വര്യ പറയുകയാണ്, അതിന് ഇത് എൻ്റെ കമ്പനിയാണ്. നിങ്ങളുടെ കമ്പനിയോ? ഇതേ ഇവിടുത്തെ ജീവനക്കാരുടെ കമ്പനിയാണ്. അവരുടെ വിയർപ്പാണ് ഈ കമ്പനിക്ക് ജീവൻ നൽകുന്നത്. അത് ഇവിടുത്തെ ചെയർമാൻ തന്നെയാണ് എല്ലാവരെയും പഠിപ്പിച്ചത്. തുടർന്ന് വർമ്മ പറയുകയാണ്, മോളെ, മോളിനിയൊന്നും പറയണ്ട. അത്രയും പറഞ്ഞിട്ട് വർമ്മ ജനറൽ മാനേജറിനോട് എത്രയും പെട്ടെന്ന് അരവിന്ദനെ തിരിച്ചെടുക്കാൻ പറയുകയാണ്. ഐശ്വര്യ അതൊപ്പിട്ട് അരവിന്ദന് കൊടുക്കുകയും വേണം. അച്ഛാ പിന്നെ എനിക്കൊന്നും കേൾക്കണ്ട ഐശ്വര്യയെ, ഞാൻ പറയുന്നത് അങ്ങോട്ട് കേട്ടാ മതിയെന്ന് ദേഷ്യത്തോടെ പറയുകയാണ് വർമ്മ. തുടർന്ന് ജി എം പറയുകയാണ്, ശ്യാമ മേഡം, എത്രയും പെട്ടെന്ന് ഞങ്ങൾ അരവിന്ദനെ തിരിച്ചെടുത്തോളാം. മോളെ, നമുക്ക് ക്യാബിനിലേക്ക് ഇരിക്കാമെന്ന് വർമ്മ പറയുമ്പോൾ വേണ്ടച്ചാ, ഇപ്പോൾ തന്നെ കട തുറക്കാൻ വൈകി, അഖിൽ സാറ് അവിടെ എത്തിക്കാണുമെന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ ഐശ്വര്യയെ നോക്കിക്കൊണ്ട് വർമ്മയോടും ആദിയോടും യാത്ര പറഞ്ഞ് ശ്യാമ അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് അഖില് കട തുറന്നിരിക്കുന്നതാണ്. തുടർന്ന് ശ്യാമ അങ്ങോട്ടേക്ക് വരികയാണ്. എന്തായി അരവിന്ദേട്ടൻ്റെ കാര്യങ്ങളെന്ന് അഖില് ചോദിക്കുമ്പോൾ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമായിട്ടുണ്ടെന്നും അരവിന്ദേട്ടനെ തിരിച്ച് ജോലിയിലേക്ക് എടുത്തെന്നും ശ്യാമ പറയുന്നു. പിന്നെ ഞാൻ വന്ന് കട തുറന്നതേയുള്ളൂ, ഇവിടെ ബോക്സുകളെല്ലാം മാറിയിരിക്കുകയായിരുന്നെന്നും അഖിൽ പറയുന്നു. അതേസമയം ജയേഷ് ഹെൽത്തുകാരെയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ടേക്ക് വരികയാണ്. എന്താ സാർ കാര്യമെന്ന് ശ്യാമ ചോദിക്കുമ്പോൾ അവർ പറയുകയാണ്, ഞങ്ങൾ കോർപ്പറേഷനിൽ നിന്ന് വരികയാണ്. ഇവിടുത്തെ കടക്കെതിരെ ഒരു കംപ്ലൈൻറ്റ് കിട്ടിയിട്ടുണ്ട്, ഇവിടെ ചീത്ത പച്ചക്കറികളാണ് വിൽക്കുന്നതെന്ന്. അങ്ങനെയൊന്നും ഇവിടെ ഇല്ലെന്ന് അഖിലും ശ്യാമയും തീർത്തു പറയുന്നുണ്ടെങ്കിലും പരിശോധിക്കാൻ വേണ്ടി തന്നെ മുന്നിൽ നിൽക്കുകയാണ് ജയേഷ്. അങ്ങനെ ഹെൽത്തുകാർ അവിടെയൊക്കെ പരിശോധിക്കുന്നുണ്ടെങ്കിലും അവിടെയൊന്നും അവർക്ക് അഴുകിയ പച്ചക്കറികൾ കിട്ടുന്നതേയില്ല. അതേസമയം പച്ചക്കറി കടയിലെ സ്ഥിരം കസ്റ്റമറായ ഒരു സ്ത്രീ അങ്ങോട്ടേക്ക് വരികയും ഇവർ റെയ്ഡ് ചെയ്യുന്നതെല്ലാം വീഡിയോ എടുക്കുകയും ചെയ്യുന്നു.
ജയേഷ് നിരാശയോടെ നിൽക്കുമ്പോൾ ശ്യാമ പറയുകയാണ്, ഇവിടെ നിങ്ങൾ പരിശോധിച്ചെന്നും ഇവിടെ നിന്ന് ചീത്ത പച്ചക്കറിയൊന്നും കിട്ടിയില്ലെന്നും നിങ്ങൾ എഴുതി ഒപ്പിട്ട് തന്നെ തരണം. എഴുതി ഒപ്പിട്ട് തരാതെ പോകാൻ പറ്റില്ലെന്ന് ശ്യാമ പറയുമ്പോൾ അവർ പറയുകയാണ്, അതെ സാറേ, ഞാനെല്ലാം ഫോണിൽ വീഡിയോ എടുത്തിട്ടുണ്ട്. സാർ എഴുതി ഒപ്പിട്ട് കൊടുത്തില്ലെങ്കിൽ ഞാൻ ഈ വീഡിയോ അങ്ങോട്ട് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാക്കും. തുടർന്ന് ഹെൽത്തുകാർ ശ്യാമ പറഞ്ഞതുപോലെ എഴുതി കൊടുത്തിട്ട് പോവുകയാണ്. അങ്ങനെ അവർ പോയതിനു ശേഷം ശ്യാമ പറയുകയാണ്, ജയേഷ് ഇത്ര ഉറപ്പായിട്ടും പറയണമെങ്കിൽ ഇന്നലെ രാത്രി ജയേഷ് ഉറപ്പായിട്ടും ഇവിടെ പച്ചക്കറികൾ കൊണ്ട് വെച്ച് കാണണം. ഇത് കേൾക്കുന്ന അഖിൽ പറയുകയാണ്, എന്നിട്ട് പച്ചക്കറികളെല്ലാം എവിടെ പോയി? പിന്നീട് കാണിക്കുന്നത് ആനന്ദ നിലയമാണ്. വസുന്ധര അരുണിനെ വിളിച്ചിട്ട് ചോദിക്കുകയാണ്, എന്താ അരുണേ, നീ കുറച്ചു ദിവസമായിട്ട് ഓഫീസിലേക്കൊന്നും പോകുന്നില്ലെന്നറിഞ്ഞല്ലോ, നീ ആരെയെങ്കിലും തിരക്കി നടക്കുകയാണോ? ആദി പറഞ്ഞു നിന്നെ ഇന്നലെ ഒരു ക്ഷേത്രത്തിൽ വെച്ച് കണ്ടിരുന്നെന്നും നീ ആരെയോ തിരക്കി നടക്കുന്നത് പോലെ തോന്നിയെന്നും. അങ്ങനെയൊന്നുമില്ലമ്മേന്ന് അരുൺ പറയുമ്പോൾ വസുന്ധര പറയുകയാണ്, നീ എൻ്റെ മുഖത്ത് നോക്കി പറ, എനിക്ക് കുറച്ച് ജോലിയുണ്ടെന്ന് പറഞ്ഞ് അരുൺ അപ്പുറത്തേക്ക് പോകുമ്പോൾ ഇതെല്ലാം കണ്ട് വിഷമത്തോടെ പേടിയോടെയും നിൽക്കുകയാണ് വസുന്ധര. പിന്നീട് കാണിക്കുന്നത് ജഗന്നാഥനെയും ജയേഷിനെയുമാണ്. പ്ലാൻ പൊളിഞ്ഞതിൻ്റെ ദേഷ്യത്തിൽ നിൽക്കുകയാണ് ജഗൻ. ഞങ്ങളെല്ലാം കൃത്യമായി തന്നെയാണ് ചെയ്തത്, പക്ഷേ എന്താ സംഭവിച്ചതെന്ന് അറിയില്ല. ഇത് കേൾക്കുന്ന ജഗൻ ചോദിക്കുകയാണ്, നിങ്ങളവിടെ പച്ചക്കറി മാറ്റിക്കൊണ്ട് നിന്നപ്പോൾ അവിടെ ആരെങ്കിലും ഉണ്ടായിരുന്നോ? അത് പിന്നെ ഒരു പയ്യൻ നിൽപ്പുണ്ടായിരുന്നു. പയ്യനോ? താനൊന്ന് തെളിച്ചു പറ. അത് മറ്റാരുമല്ലായിരുന്നു, ഇവര് പച്ചക്കറി മാറ്റുന്ന സമയത്ത് അവിടെ കണ്ണൻ വന്ന് നിൽപ്പുണ്ടായിരുന്നു. ജയേഷ് ആദ്യം കണ്ണനെ കാണുന്നുണ്ടെങ്കിലും പിന്നെ ജയേഷ് നോക്കുമ്പോൾ കണ്ണൻ അവിടെ ഉണ്ടായിരുന്നില്ല. പിന്നീട് കാണിക്കുന്നത് അഖിലിനെയും ശ്യാമയുമാണ്. പച്ചക്കറികളെല്ലാം അടുക്കി വെക്കുന്നതിനിടയ്ക്ക് ഒരു ബോക്സിൽ നിന്നും ശ്യാമയ്ക്ക് മയിൽപ്പീലി കിട്ടുകയാണ്. സാർ, ഈ മയിൽപ്പീലി ഇതെങ്ങനെ ഇവിടെ വന്നുവെന്ന് അഖിലിനോട് ശ്യാമ ചോദിക്കുമ്പോൾ കാറ്റത്ത് പറന്നു വന്നതായിരിക്കുമെന്ന് അഖിൽ പറയുന്നു. ഇല്ല സാർ, എനിക്ക് തോന്നുന്നു സാറിൻ്റെ കണ്ണൻ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നെന്ന്. ഓരോ പ്രാവശ്യവും കണ്ണൻ വന്നിട്ട് പോകുമ്പോഴല്ലേ സാറിന് മയിൽപ്പീലി കിട്ടാറ്. നമുക്കെന്തോ ആഗ്രഹങ്ങൾ സാധിച്ചു തരുന്നൊരു മയിൽപ്പീലിയായിട്ടാ എനിക്കിത് തോന്നുന്നത്. ഇത് കേൾക്കുന്ന അഖില് ആ മയിൽപ്പീലി കയ്യിലെടുത്തിട്ട് പറയുകയാണ്, എങ്കിൽ നമുക്കൊന്ന് പരീക്ഷിച്ചാലോ? എൻ്റെ മയിൽപ്പീലി എൻ്റെ ശ്യാമയോട് ദുഷ്ടത്തരം കാണിക്കുന്ന ആ ഐശ്വര്യക്കിട്ട് എത്രയും പെട്ടെന്നൊരു പണി കൊടുക്കണേ. ഐശ്വര്യ വന്ന് എൻ്റെ ശ്യാമയുടെ കാല് പിടിക്കുന്നതും എനിക്ക് കാണിച്ചു തരണേ. ഒന്ന് പോ സാറേ, ഇങ്ങനെയൊക്കെയാണോ പറയുന്നതെന്ന് ശ്യാമ ചോദിക്കുന്നു. ജയേഷ് പച്ചക്കറികൾ വെച്ച് പോയതിനു ശേഷം അവിടെ കണ്ണനായിരുന്നു വന്ന് മായജാലം സൃഷ്ടിച്ചിരുന്നത്. പിന്നീട് കാണിക്കുന്നത് ഓഫീസാണ്. ഐശ്വര്യയോട് വർമ്മ പറയുകയാണ്, മോളെ, ഒരു കമ്പനിയിലെ ക്ലയൻസുമായിട്ട് നമുക്കൊരു മീറ്റിംഗ് ഉണ്ട്. നമ്മുടെ പ്രസന്റേഷൻ അവരെ സ്വാധീനിക്കും വിധമാകണം. ഇതിനു മുമ്പുള്ള ക്ലയൻസിനെയൊക്കെ ഡീൽ ചെയ്തത് ശ്യാമയായിരുന്നു. ശ്യാമയുടെ പ്രസന്റേഷൻ കാരണമാണ് നമുക്ക് ആ ക്ലയൻസിനെയും കിട്ടിയിരുന്നത്. എനിക്ക് തോന്നുന്നത് ഇതിനുവേണ്ടി ശ്യാമയെ വിളിക്കാമെന്നാ. അതേസമയം വർമ്മയെ അനുകൂലിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് ആദിയും അരുണും വരികയാണ്. ഇത് കേൾക്കുന്ന ഐശ്വര്യ ദേഷ്യത്തോടെ പറയുകയാണ്, അതെ, ഇപ്പോഴിവിടുത്തെ വൈസ് ചെയർപേഴ്സൺ ഞാനാണ്. വൈസ് ചെയർപേഴ്സൺ അല്ലേ പ്രസന്റേഷനൊക്കെ അവതരിപ്പിക്കുന്നത്? എനിക്കറിയാം അത് ചെയ്യാൻ. അവളിപ്പോൾ വെറുമൊരു പച്ചക്കറി കടക്കാരി മാത്രമാണ്. മോളെ, ഈ കമ്പനി ഇപ്പോൾ മുങ്ങാൻ പോകുന്നൊരു കപ്പലാണെന്നും വർമ്മ പറയുമ്പോൾ എല്ലാം ഞാൻ ഡീൽ ചെയ്തോളാമെന്ന് ഐശ്വര്യ പറയുന്നു. തുടർന്ന് വർമ്മ പറയുകയാണ്, ശരി, ഞാനൊരു കാര്യം പറയാം. ഈ പ്രസന്റേഷനിൽ ഐശ്വര്യ പരാജയപ്പെട്ടാൽ ഐശ്വര്യ തന്നെ പോയി ശ്യാമയെ വിളിച്ചുകൊണ്ടുവന്ന് പ്രസന്റേഷൻ അവതരിപ്പിക്കണം. എന്താ, സമ്മതിച്ചോ? നൂറ് ശതമാനം ഞാൻ ഏറ്റു. എന്താണെങ്കിലും എനിക്ക് നിങ്ങളോടൊക്കെ സഹതാപമാ തോന്നുന്നത്. നമ്മളിവിടെ നിന്ന് പോയിട്ടും നിങ്ങളുടെയൊന്നും ശ്യാമഭക്തി തീരുന്നില്ലല്ലോ. പ്രസന്റേഷനിൽ ഞാൻ തോറ്റുപോയാൽ എങ്ങനെയെങ്കിലും ഞാൻ ശ്യാമയെ ഇവിടെ കൊണ്ടുവന്നിരിക്കും. എങ്കിൽ നമുക്ക് കോൺഫറൻസ് റൂമിലേക്ക് പോകാമെന്ന് വർമ്മ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് കോൺഫറൻസ് റൂമാണ്. ഐശ്വര്യ ക്ലയൻസിന്റെ മുന്നിൽ റിപ്പോർട്ട് സമർപ്പിക്കുന്നതാണ് കാണിക്കുന്നത്. ഇടയ്ക്ക് ഐശ്വര്യ പറയാൻ വന്ന കാര്യങ്ങൾ മറന്നു പോകുന്നുണ്ടെങ്കിലും തന്റെ ലാപ്ടോപ്പിൽ നോക്കി പരിഭ്രാന്തിയോടെ റിപ്പോർട്ട് അവതരിപ്പിക്കുകയാണ്. തുടർന്ന് ക്ലയൻസ് പറയുകയാണ്, സോറി മിസ്റ്റർ വർമ്മ, ഞങ്ങളിതിൽ ഒട്ടും കൺവിൻസ്ഡ് അല്ല. ഐശ്വര്യയ്ക്ക് തന്നെ കമ്പനിയുടെ കാര്യങ്ങളെക്കുറിച്ച് വ്യക്തതയില്ലെന്നാ ഞങ്ങൾക്ക് തോന്നുന്നത്. ഇത് കേൾക്കുന്ന വർമ്മ പറയുകയാണ്, ആക്ച്വലി ഐശ്വര്യ പുതിയ ആളാണ്. ഇതിനു മുമ്പ് ശ്യാമയാണ് കാര്യങ്ങളെല്ലാം നോക്കിയിരുന്നത്. തുടർന്ന് വർമ്മ പറയുകയാണ്, ഒരു റിക്വസ്റ്റ് ഉണ്ട്, നിങ്ങൾ ശ്യാമയുടെ പ്രസന്റേഷൻ കൂടി കേൾക്കണം. നിങ്ങൾക്ക് ഹോട്ടൽ റൂം ഞങ്ങൾ തന്നെ അറേഞ്ച് ചെയ്യാം. നിങ്ങളുടെ കമ്പനിയുമായിട്ട് ഒന്നിക്കുക എന്നത് ഞങ്ങൾക്കിഷ്ടമാണ്. പക്ഷേ ഞങ്ങൾ കൺവിൻസ് ആകാതെ കാര്യങ്ങളൊന്നും നടക്കില്ല. തുടർന്ന് ആദി ക്ലയൻസിനെ വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് പോകുമ്പോൾ വർമ്മ ദേഷ്യത്തോടെ ഐശ്വര്യയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ശ്യാമയെ എത്രയും പെട്ടെന്ന് ഇവിടെ എത്തിക്കണം, ഇത് എൻ്റെ ഓർഡറാണ്. പിന്നീട് കാണിക്കുന്നത് ഐശ്വര്യ ശ്യാമയുടെ ഫോണിലേക്ക് വിളിക്കുന്നതാണ്. ശ്യാമ പറയുകയാണ്, ദേ അഖിൽ സാറേ, നമ്മുടെ കഥാനായിക വിളിക്കുന്നുണ്ടല്ലോ. തുടർന്ന് ശ്യാമ കോൾ എടുക്കുമ്പോൾ ഐശ്വര്യ പറയുകയാണ്, ശ്യാമേ, ഞാൻ ഐശ്വര്യയാണ്. മോള് എനിക്കൊരു ഉപകാരം ചെയ്യണം. മോളോ? ആരുടെ മോള്? എൻ്റെ ഐശ്വര്യടുത്തി വെറുതെ നമ്പറൊന്നും മറക്കണ്ട. കാര്യമെന്താ? ഓഫീസിൽ രണ്ട് ക്ലയൻസ് വന്നിട്ടുണ്ട്. ശ്യാമ അവരുടെ മുമ്പിൽ ഒരു പ്രസന്റേഷൻ അവതരിപ്പിക്കണം. കേൾക്കുന്ന ശ്യാമ ചോദിക്കുകയാണ്, പച്ചക്കറി വിൽപ്പനയെക്കുറിച്ചാണോ പ്രസന്റേഷൻ അവതരിപ്പിക്കേണ്ടത്? ശ്യാമേ, ശ്യാമയ്ക്ക് എന്നോട് വിരോധമൊന്നും തോന്നരുത്. ഞാൻ പ്രസന്റേഷൻ അവതരിപ്പിച്ചതാ, പക്ഷേ അവർക്കത് ഇഷ്ടപ്പെട്ടില്ല. സ്റ്റാഫുകൾക്കെല്ലാം ശ്യാമയെ വലിയ ഇഷ്ടമാ. ഐശ്വര്യടത്തി കടയിൽ നല്ല തിരക്കാണ്. ഐശ്വര്യടത്തി ഒരു കാര്യം ചെയ്യ്, ഡോക്യുമെന്റ്സ് എല്ലാം കൊണ്ട് ഇങ്ങോട്ടേക്ക് വാ, നമുക്കിവിടെ ഇരുന്ന് സംസാരിക്കാം. അത്രയും പറഞ്ഞ് ശ്യാമ കോള് കട്ട് ചെയ്യുമ്പോൾ ഐശ്വര്യ പറയുകയാണ്, വേറെ നിവർത്തിയില്ല, അവളുടെ കാല് പിടിച്ചേ പറ്റൂ. പിന്നീട് കാണിക്കുന്നത് ശ്യാമയെ അനുനയിപ്പിക്കാൻ വേണ്ടി കടയിലേക്ക് വരുന്ന ഐശ്വര്യയാണ്. എന്നാൽ അഖിലും ശ്യാമയും ചേർന്ന് ഐശ്വര്യയെ പരിഹസിക്കുന്നു. ശ്യാമേ, ഞാൻ വേണമെങ്കിൽ ശ്യാമയുടെ കാല് വേണമെങ്കിലും പിടിക്കാം, കഷ്ടമുണ്ട്, പ്രസന്റേഷൻ ഒന്ന് അവതരിപ്പിക്കാൻ വരണം. ഇത് കേൾക്കുന്ന ശ്യാമ ഒരു ഞെട്ടലോടെ അഖിലിനെ നോക്കുമ്പോൾ അഖില് മയിൽപ്പീലി പിടിച്ച് പറഞ്ഞ കാര്യങ്ങൾ ഓർക്കുകയാണ്. ശ്യാമേ, അച്ഛനും ജി എമ്മും ഒക്കെ പറഞ്ഞു ശ്യാമ വന്നേ പറ്റുമെന്ന്. കഷ്ടമുണ്ട്, ശ്യാമ എൻ്റെ ഒപ്പം വരണം. ശ്യാമേ, ഞാൻ കാല് പിടിക്കാമെന്ന് പറഞ്ഞ് ഐശ്വര്യ കാല് പിടിക്കാൻ ഒരുങ്ങുമ്പോ ശ്യാമ പറയുകയാണ്, മാറി നിൽക്ക്, നിങ്ങളുടെ കൈകൊണ്ട് എൻ്റെ ദേഹം തൊട്ട് എൻ്റെ ദേഹം അശുദ്ധമാക്കരുത്. ഞാനേ ഇപ്പൊ പഴയ ശ്യാമയല്ല, കള്ളക്കണ്ണീരൊക്കെ എനിക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. തോപ്പിക്കുമെന്ന് വലിയ വീരവാദമൊക്കെ പറഞ്ഞിട്ട് പോയതാണല്ലോ, എന്നിട്ട് എന്തായെന്നൊക്കെ ശ്യാമ ദേഷ്യത്തോടെ ചോദിക്കുമ്പോ ഒന്നും മിണ്ടാതെ തലകുനിച്ച് നിൽക്കുകയാണ് ഐശ്വര്യ. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.